Hi friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, പലരും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അവരവരുടെ ലക്ഷ്യത്തിനനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല, അവരുടെ പ്രശ്നങ്ങളൊന്നും തന്നെ അവർക്ക് പരിഹരിക്കുവാൻ കഴിയുന്നില്ല, ഒരുപാട് ടെക്നിക്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ല. ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പലരും പറയുന്ന കാര്യമാണ്, എനിക്ക് ജോബ് കിട്ടിയിട്ടില്ല, ഞാൻ ആഗ്രഹിക്കുന്ന ജോബിലേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല, എങ്ങനെ എനിക്കതിലേക്ക് എത്താൻ കഴിയും, ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് പക്ഷേ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ജോബിലിരിക്കുന്നവർ പറയുന്നുണ്ട്, ഒരുപാട് കാലമായിട്ട് ഒരേ ജോബ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ പ്രൊമോഷൻസ് ഒന്നും തന്നെ കിട്ടുന്നില്ല. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പ് സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതൊന്നും തന്നെ പരിഹരിക്കുവാൻ കഴിയുന്നില്ല. പ്രണയബന്ധത്തിലായിട്ടുള്ളവർ പറയുന്നു, ഒരുപാട് നാൾ എന്നെ സ്നേഹിച്ചു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം എന്നെ ആ രീതിയിൽ സ്നേഹിക്കുന്നില്ല, എന്നെ വിട്ടുപോയി, എങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുവരുവാൻ കഴിയും? ഇനി ഹെൽത്ത് ആകട്ടെ വെൽത്ത് ആകട്ടെ, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള സമ്പത്തുണ്ടാക്കാൻ കഴിയുന്നില്ല, എത്ര പണം വന്നിട്ടും സമ്പത്ത് കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ സമ്പത്തിനെ ആകർഷിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾ തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങളുടെ വഴിക്ക് വരും. നിങ്ങൾ ഏത് പ്രശ്നത്തിൻ്റെ മുൻപിൽ അകപ്പെടുന്നുവോ ആ പ്രശ്നങ്ങളൊക്കെ താനെ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. എന്താണ് ആ മൂന്ന് കാര്യങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾ കേട്ട് തഴമ്പിച്ചിട്ടുള്ളതൊക്കെ ആയിരിക്കും, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾ പ്രാവർത്തികമാക്കിയിട്ടില്ല. ഒന്നെന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്, അതായത് നന്ദി പ്രകാശനം, കൃതജ്ഞത എന്നൊക്കെ പറയും. അതായത് നമുക്ക് ഉള്ള കാര്യങ്ങൾക്ക് മുഴുവൻ നന്ദി അർപ്പിക്കുവാൻ നമുക്ക് കഴിയണം. പലപ്പോഴും ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് നമ്മൾ ആവേശഭരിതരാകും, ഊർജ്ജസ്വലരാകും. ഇപ്പോൾ നിങ്ങൾ ഈ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൺ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ സമയത്ത് ഭയങ്കരമായിട്ടുള്ള സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സന്തോഷം നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്കൊരു വീടുണ്ടെങ്കിൽ ആ വീട് നിങ്ങൾക്ക് കിട്ടിയ സമയത്ത് നിങ്ങൾ വളരെ ഊർജ്ജസ്വലരായിരിക്കും, സന്തോഷവാന്മാരായിരിക്കും. പക്ഷേ ഇപ്പോൾ ആ സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? അല്ലെങ്കിൽ നന്ദി പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പണമാകട്ടെ, അല്ലെങ്കിൽ കാറാകട്ടെ, ഓർണമെന്റ്സ് ആകട്ടെ, പ്രോപ്പർട്ടീസ് ആകട്ടെ, എന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള വ്യക്തികളാകട്ടെ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങളുടെ മക്കളാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, അമ്മ, അച്ഛൻ, ഇതൊന്നും ഇല്ലാത്ത ആളുകളെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ചിന്തിച്ചു നോക്കുകയല്ല, അവരിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും നമ്മൾ എത്രത്തോളം മഹത്വത്തോടെയാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നന്ദിയാണ്, കൃതജ്ഞത. ഒരുപക്ഷേ ദൈവത്തിന് ഈ കൃതജ്ഞതയോ മറ്റോ ഒന്നും ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പം ബൈബിളിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഉള്ളവന് ധാരാളമായിട്ട് കൊടുക്കും, ഇല്ലാത്തവനോ ഉള്ളതും കൂടി എടുത്തു കളയും. എന്തുള്ളവനാണ് ധാരാളമായി കൊടുക്കുന്നത്? നന്ദിയുള്ളവന്. നന്ദിയുള്ളവന് ധാരാളമായിട്ട് നന്ദി അർപ്പിക്കുവാനുള്ള അവസരങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും. എന്നാലോ നന്ദി ഇല്ലാത്തവന് അവൻ്റെ കയ്യിൽ ഉള്ളതും കൂടി എടുത്തു കളയും, അല്ലെങ്കിൽ അവൻ്റെ ഉള്ളത് കൊണ്ട് അവനൊരിക്കലും സന്തോഷിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം ജീസസ് ക്രൈസ്റ്റ് തന്നെ പറയുന്നുണ്ട്, പത്ത് പേരെ അദ്ദേഹം സൗഖ്യമാക്കി വിടുന്നുണ്ട്. അന്ധരായിട്ടുള്ള പത്ത് പേരെ കാഴ്ച കൊടുത്ത് സൗഖ്യമാക്കി വിടുന്നുണ്ട്. പക്ഷേ അവിടെ നന്ദി അർപ്പിക്കുവാനായിട്ട് വന്നിട്ടുള്ളത് ഒറ്റ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജീസസ് ക്രൈസ്റ്റ് ചോദിക്കുന്നുണ്ട്, ഞാൻ പത്ത് പേരെയാണ് ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്, പക്ഷേ ബാക്കി ഒൻപത് പേരെവിടെ? ഒരാൾ മാത്രമാണ് എനിക്ക് നന്ദി അർപ്പിക്കാനായി വന്നത്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ആ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ്. നമുക്കുള്ള സകല കാര്യങ്ങൾക്കും നമ്മളൊന്ന് നന്ദി അർപ്പിച്ച് നോക്കിക്കേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നന്ദി അർപ്പിക്കുന്നു എന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. കുറേ ദിവസം ഞാൻ അതൊന്ന് ചെയ്ത് നോക്കട്ടെ, എനിക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാം. അതൊരു പരീക്ഷണമായി മാറ്റരുത്, നമ്മുടെ ഹാബിറ്റാക്കി മാറ്റുക. ഡെയിലി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാക്കി മാറ്റുക. ഡെയിലി റുട്ടീൻസിൽ അത് ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. അത് ക്രമേണ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫൊർഗീവ്നെസ്. അതായത് നിങ്ങൾക്ക് പലരോടും ദേഷ്യമുണ്ടാകും, പലരോടും അസൂയയുണ്ടാകും, പലരോടും പകയുണ്ടാകും. കലശലായ ദേഷ്യത്തോടെ നമ്മൾ മറ്റുള്ളവരെ നോക്കി കാണുന്നുണ്ടായിരിക്കും. കാരണം അവർ നിങ്ങളോട് പാസ്റ്റിൽ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ കൊണ്ടാണ്. എന്നാലും അവൻ അത് ചെയ്തല്ലോ, അല്ലെങ്കിൽ അവളത് എന്നോട് ചെയ്തല്ലോ, ഇതെപ്പോഴും നമ്മളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ശ്രീബുദ്ധ ഭഗവാൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ മറ്റൊരാളുടെ മേൽ പകയും വിദ്വേഷവുമായി നടക്കുമ്പോൾ ഒരു കനലെടുത്ത് നമ്മുടെ കയ്യിൽ പിടിക്കുന്നതിന് തുല്യമാണ്. അതായത് ഈ കനലെടുത്ത് ഒരാളെ എറിയാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ തീക്കനൽ നമ്മുടെ കയ്യിൽ ഇരിക്കും തോറും എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കൈക്ക് പരിക്ക് കൂടുതലായിക്കൊണ്ടേയിരിക്കും. എന്നാൽ മറ്റേയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം വെറുപ്പും വിദ്വേഷവും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് അവനവനെ തന്നെയാണ് നശിപ്പിക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അവർക്ക് ക്ഷമ കൊടുക്കുവാൻ പഠിക്കുക.
ചിലർ പറയുന്ന കാര്യമുണ്ട്, ഞാൻ അവരോട് ക്ഷമിക്കും, പക്ഷെ എനിക്കത് മറക്കാൻ കഴിയില്ല. അങ്ങനെയല്ല, നമുക്ക് ക്ഷമിക്കുവാനും കഴിയണം, ആ ഒരു ഇൻസിഡന്റിനെ മറക്കുവാനും ക്രമേണ ക്രമേണ മറക്കുവാനും കഴിയണം. ക്ഷമിച്ച് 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 നമുക്ക് അതിൻ്റെ ആ ഒരു എസൻസ് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇല്ലാതായി തീരണം. അതാണ് ഫോർഗീവ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരിശീലിക്കുക. ഇതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളോട് തന്നെ ക്ഷമിക്കുവാൻ പഠിക്കുക. പലരും ഈ പാസ്റ്റിൽ തങ്ങൾ ചെയ്തു പോയിട്ടുള്ള ചെറിയ തെറ്റുകൾക്ക് വേണ്ടിയിട്ടായിരിക്കാം കുറ്റബോധം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അങ്ങനെ ചെയ്തു പോയല്ലോ, അതിനി എന്താ ഞാൻ ചെയ്യുക, അതിനി മാറ്റിമറിക്കാൻ കഴിയില്ലല്ലോ, സോ എൻ്റെ കയ്യിൽ നിന്ന് സംഭവിച്ചു പോയല്ലോ. നമുക്കൊരിക്കലും ഈ ഭൂതകാലത്തിലേക്ക് കടന്നു ചെന്ന് അതിനെ ഒന്നും നേരെയാക്കാൻ കഴിയില്ല. നമുക്ക് നേരെയാക്കാൻ കഴിയുന്ന നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഈ അവസ്ഥ എത്രമാത്രം നേരെയാക്കുന്നുവോ അത് നമ്മുടെ ഫ്യൂച്ചറിനെ സ്വാധീനിക്കാനും ചെയ്യും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നോട് തന്നെയും മറ്റുള്ളവരോടും ക്ഷമിക്കുവാൻ പഠിക്കുക. അത് തുടർച്ചയായിട്ട് നിങ്ങളുടെ പ്രവൃത്തിയിൽ കൊണ്ടുവരിക. അത് ധ്യാനത്തിലും മറ്റുമൊക്കെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെയോ നിങ്ങളെ തന്നെയോ കൊണ്ടുവന്നതിന് ശേഷം ക്ഷമ കൊടുക്കുക, ക്ഷമിക്കുക. രണ്ടാമത്തെ കാര്യം ഇതാണ്, ഫസ്റ്റ് ഗ്രാറ്റിറ്റ്യൂഡ്, സെക്കൻഡ് ഫോർഗീവ്നെസ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് ലവ്. ഒട്ടുമിക്ക മനുഷ്യർക്കും ഇല്ലാത്തൊരു പ്രവണതയാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലാണ് നമ്മൾ നമ്മളെ നോക്കി കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശരിയാവുക? അതായത് നമുക്ക് നമ്മെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയും? എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്നെ മറ്റുള്ളവർ സ്നേഹിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, മറ്റുള്ളവർ എന്നെ അംഗീകരിക്കുന്നില്ല, എങ്ങനെ അതിന് കഴിയും? ഫ്രണ്ട്സ്, നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ് മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ കഴിയും. നമുക്ക് നമ്മളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാൻ കഴിയും? ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ വണ്ണമുള്ളവരാകാം, ഒരുപാട് നീളമുള്ളവരാകാം, നിറത്തിൽ വ്യത്യാസമുള്ളവരാകാം. ഇതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. എന്നോ നിങ്ങളെ നിങ്ങളുടെ കൂട്ടുകാരുൾപ്പെടെ കളിയാക്കിയതിൻ്റെ ഫലമായിട്ട് നിങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യമാണത്. ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവസരം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്ക രീതിയിലാണ്, രൂപത്തിലാണ്, ആകൃതിയിലാണ്, നിറത്തിലാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പ്രപഞ്ചം ഇന്ന് നമുക്കിവിടെ ജീവിക്കുവാനൊരു അവസരം തന്നിട്ടുണ്ടെങ്കിൽ അത് എൻജോയ് ചെയ്ത് ജീവിക്കാൻ നമുക്ക് കഴിയണം. നമുക്കുള്ളതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയണം. അപ്പോൾ ആ ഉള്ള കാര്യത്തിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാറ്റിനെയും സമഭാവനയോടുകൂടി നോക്കിക്കാണുവാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചക്രകളിലുള്ള ബ്ലോക്ക് കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ്, ഫോർഗീവ്നെസ്, ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഹാർട്ട് ചക്ര തീർച്ചയായിട്ടും അവിടെ അവിടെയുള്ള ബ്ലോക്കുകൾ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ സ്വാധിഷ്ഠാന ചക്ര, എപ്പോഴും നിരാശ, കുറ്റബോധം, അകാരണമായിട്ടുള്ള ഭയം, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് സ്വാധിഷ്ഠാന ചക്രയിലെ ബ്ലോക്ക് കൊണ്ടാണ്. അപ്പോൾ നിരന്തരമായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങളുടെ ഓൾമോസ്റ്റ് ബ്ലോക്കുകളും ഇല്ലാതായി തീരുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ നിങ്ങളുടെ മുൻപിലേക്ക് വരും. നിങ്ങൾ എന്ത് പ്രശ്നങ്ങളാണോ അഭിമുഖീകരിക്കുന്നത് ആ പ്രശ്നങ്ങൾ താനെ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഗ്രാറ്റിറ്റ്യൂഡ്, ഫോർഗീവ്നെസ്, സെൽഫ് ലവ്. മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നിരന്തരമായിട്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതം മാറി മറയുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എന്നിട്ട് ഇത് വിട്ടിട്ട് അടുത്ത വീഡിയോയിലേക്ക് പോവുക എന്നുള്ളതല്ല, എന്താണോ നിങ്ങൾ കാണുന്നത് അതിൽ നിന്ന് നിങ്ങൾക്ക് പകർത്തിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. Thank you friends.